എൻ്റെ പേര് വൈഷ്ണവി. ഞാൻ സൈക്കോളജി ബാച്ചിലേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത് heartfulness is for everyone. Age limit ഇല്ലാതെ ആർക്കും, ബേസിക്കലി എല്ലാവർക്കും ഉള്ളൊരു, എക്സ്പെഷ്യലി യൂത്ത്സ് ഉള്ളൊരു മെൻറ്റാലിറ്റിയാണ് meditation എന്ന് പറയുന്നത് is for കുറച്ചും കൂടി ഏജ്ഡ് ആയിട്ടുള്ളവർക്കാണ് എന്നുള്ളൊരിത്. ആൻഡ് meditation ചെയ്യുമ്പോൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും തന്നെ നമ്മൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും എന്നുള്ളത്. പക്ഷെ അതങ്ങനല്ല. spirituality എന്ന് പറയുന്നത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് രണ്ടും ഒരേപോലെ മാനേജ് ചെയ്യാൻ പറ്റും. അവിടെയാണ് ഒരു പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാകുന്നത്. ആൻഡ് ഓഫ് കോഴ്സ് എനിക്ക് ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. സിറ്റിംഗ് എടുത്ത ടൈമിൽ നിന്ന് ഈ ഒരു മൊമെന്റിൽ എനിക്ക് ഒരുപാട് ചേഞ്ചസ് ഉണ്ട്, ഒരുപാട് പേഴ്സണൽ ഗ്രോത്ത് ഉണ്ട്, പേഴ്സ്പെക്റ്റീവ്സ് ചേഞ്ചായി.
എൻ്റെ പേര് ശ്യാംകുമാർ എന്നാണ്. ഞാൻ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഗവൺമെൻറ് സർവൻ്റാണ്. എൻ്റെ ഭാര്യയും ഭാര്യയുടെ അമ്മയും ഭാര്യയുടെ അനിയത്തിയും എല്ലാവരും തന്നെ Heartfulness പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരായിരുന്നു. ഇതിനോടൊന്നും എനിക്കത്ര താല്പര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റത്തില്ലായിരുന്നു. കാരണം നമ്മൾ കുറച്ച് റെവല്യൂഷണറി ആയിട്ട് ചിന്താഗതിയും കാര്യങ്ങളുമായിട്ടൊക്കെ നടക്കുന്ന ഒരു പ്രായമായിരുന്നു. പക്ഷേ എൻ്റെ ഫസ്റ്റ് മകളുടെ ഡെലിവറി ടൈം ആയ സമയത്താണ് എനിക്കെന്തോ ഒരു ചേഞ്ചസ് ഉണ്ടാവുന്നു. അതിന് ശേഷം നോക്കുകയാണെങ്കിൽ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ചസ് ആണ് എനിക്ക് വന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ എവിടെ പോയാലും എനിക്ക് കുറച്ച് ഒബ്സസീവ്നെസ് ഉണ്ട്. കാരണം നമ്മൾ ജോലിയോടാണെങ്കിലും കുറച്ച് ആളുകളെ വെച്ചിട്ടൊക്കെ ചെയ്യുന്നതിനകത്തായാലും വളരെയധികം ഒബ്സസീവ്നെസ് ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നുള്ള രീതിയിലും പിന്നെ ആങ്കറിൽ നിന്നും ആ ഹ്യൂമിലിറ്റിയിലേക്ക് നമുക്കൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അതെനിക്ക് ഒബ്വിയസ്ലി പറയാൻ പറ്റും ഹാർട്ട്ഫുൾനെസ്സിൽ വന്നതുകൊണ്ട് മാത്രം മാത്രം സംഭവിച്ചിട്ടുള്ള ഒന്നാണ്. എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള ആളുകൾ ഒരുപാട് പേര് എന്നിലെ ഈ മാറ്റങ്ങൾ കണ്ടിട്ട് ഇതിനകത്ത് വളരെയധികം ആകൃഷ്ട ആയിട്ടുണ്ട്. ഞാൻ സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെ ഞാൻ എവിടെ പോകുന്നു അവിടെ എല്ലാം ഈ സിസ്റ്റത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും എന്നിലെ മാറ്റങ്ങളെക്കുറിച്ചും ഞാൻ നന്നായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ആകൃഷ്ടരായിട്ട് ഒരുപാട് പേര് താല്പര്യപ്പെട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് പ്രോഗ്രാംസുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള, അതായത് ഒരു മനുഷ്യനെ നല്ല രീതിയിൽ കൾട്ടിവേറ്റ് ചെയ്യാൻ നമ്മളെ ഹാർട്ട്ഫുൾനെസ്സിന് സാധിക്കും എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് എന്നിലെ ഒരു മാറ്റം. ഞാൻ അങ്ങനെയാണ് കണക്കാക്കുന്നത്.
ഞാനൊരു ടീച്ചറാണ്. ശരിക്കും ഈ Heartfulness വന്നുകൊണ്ട് എനിക്ക് മറ്റുള്ള കുട്ടികൾക്ക് പ്രചോദനം നൽകാനും അതനുസരിച്ച് അവരെ ഒന്ന് ചിട്ടയായ ഒരു ശീലം കൊണ്ടുവരാനൊക്കെ സഹായിച്ചിട്ടുണ്ട്. Heartfulness വന്നതിന് ശേഷം വളരെ ശാന്തമായിട്ട് കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. അത് നല്ല രീതിയിൽ ക്ഷമയോടുകൂടി നിൽക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്.
എൻ്റെ പേര് വർഷ. എൻ്റെ നാട് ട്രിവാൻഡ്രത്താണ്. ഞാൻ ആയുർവേദത്തിൽ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുക ഇപ്പോൾ. കല്യാണത്തോടെയാണ് എനിക്ക് എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡ് അമ്മയൊക്കെയാണ് എനിക്ക് ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. അതിനു മുന്നേ എനിക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒത്തിരി എക്സ്പീരിയൻസ് ചെയ്തു ഞാൻ, കുറേ മാറ്റങ്ങൾ. അതായത് എനിക്ക് ഞാൻ ഒരിക്കലും മറക്കാത്ത എക്സ്പീരിയൻസ് ആണ്. എനിക്ക് ഇടയ്ക്കൊരു സമയത്ത് വെച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ടും പേടി തോന്നി എൻ്റെ മനസ്സ്. അതായത് എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, ഉറക്കമില്ല. അങ്ങനെ കുറച്ച് നാളുകൾ എനിക്ക് ഒരുപാട് ഭയങ്കര പേടി തോന്നിയ സമയങ്ങളാണ്. ഫസ്റ്റ് ഡേ എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ചേഞ്ച്. എനിക്ക് പിന്നെ ആ ഫസ്റ്റ് ഡേ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് എൻ്റെ പേടിയൊക്കെ മാറി. എനിക്ക് പിന്നെ ഇതുവരെ എനിക്ക് ഒരു പേടിയില്ല. അങ്ങനെ ഒരുപാട് ചേഞ്ചുകൾ എൻ്റെ ബിഹേവിയറിലാണെങ്കിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ്. സിവിൽ കോൺട്രാക്റ്റാണ് ഞാൻ ചെയ്യുന്നത്. ഫുൾനെസ്സിൽ എത്തുന്നതിന് മുമ്പുള്ള എൻ്റെ ഒരു ജീവിതം സന്തോഷകരമായിരുന്നു, മറ്റ് പ്രശ്നങ്ങളിലേക്കല്ല. എന്നാൽ സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യ ജീവിതത്തിൽ എന്തൊക്കെയാണോ നേടേണ്ടത് അതൊക്കെ നേടിയെന്നുള്ള ഒരു, എനിക്ക് തോന്നുന്നൊരു, എനിക്കൊരു കൂടുതൽ ആത്മാഭിമാനമാണോ ദുരഭിമാനമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ നടന്നിരുന്നൊരു കൂട്ടത്തിലാണ്. ജീവിതത്തിലെ എല്ലാ ചെറുപ്പക്കാർക്കുമുള്ള എല്ലാ ദുശീലങ്ങളോടുകൂടി നടന്ന ഒരാളായിരുന്നു. അപ്പം ഞാനത് വിവിധ ഘട്ടങ്ങളിൽ എൻ്റെ കൂടെയുള്ള എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ദുശീലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരിക, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ അടിക്കുക, മദ്യപിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു ശീലം. പക്ഷെ ഇതൊന്നും ഞാൻ എന്നെ അത് സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും സ്വാധീനിച്ചിട്ടില്ലായിരുന്നു. ഒരുപക്ഷെ എൻ്റെ രക്തത്തിൽ ഒരു കമ്മ്യൂണിസം ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ചെറുപ്പം മുതൽ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ഞാനൊരു എത്തിക്കൽ ലൈഫായിരിക്കണം കൊണ്ടുപോകേണ്ടതെന്നുള്ളൊരു ബോധം, അതൊരു ധാർമ്മിക ബോധമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ ഒരു ബോധം എപ്പോഴും ഉള്ളിലുണ്ടായിരുന്നു. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അതിൽ നിന്ന് കുറേയൊക്കെ ഞാൻ ഡൈവേർട്ട് ചെയ്തു. അങ്ങനെയുള്ള ആ ഒരു ഘട്ടത്തിലാണ് ഒരുപക്ഷെ ഞാൻ ഹാർട്ട്ഫുൾനെസ്സിലേക്ക് വന്നത്. ഈവൻ ശ്രീനാരായണ ഗുരു, അങ്ങനെ ഗുരുക്കന്മാരുടെ പട്ടിക പറയുമ്പോൾ പോലും പുച്ഛത്തോടുകൂടി നോക്കിയിരുന്നൊരു സാഹചര്യം എനിക്കുണ്ടായിരുന്നു. അന്നും ഒരുപക്ഷെ എൻ്റെ ഉള്ളിലുള്ളൊരു ഹീറോ ശ്രീകൃഷ്ണൻ മാത്രമായിരുന്നു. ഞാൻ പാർട്ടി കമ്മിറ്റികളിലൊക്കെ ഒരു പക്ഷെ പറയാറുണ്ട്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ശ്രീകൃഷ്ണനായിരുന്നു എന്നുള്ളത്. ഒരുപക്ഷെ അതായിരിക്കാം ഒരു ലൈഫ്. ഞാൻ മാസ്റ്ററുടെ ഒരു കോട്ട് വായിച്ചു, സഹജമാർഗം സൊസൈറ്റിയിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ ചെയ്യുന്നത് കാക്കയുടെ ജോലിയാണ്. എന്നെ അതാണ് കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തത്. പിന്നെ എനിക്ക് മനസ്സിലായത് മാനവ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം തന്നെയാണ് heartfulness.
എൻ്റെ പേര് രാജേശ്വരി എന്നാണ്. ഞാൻ കാസർഗോഡുകാരിയാണ്. ഈ സിസ്റ്റത്തിൽ വന്നിട്ട് ഒരു 14 വർഷമാവുന്നു. ഒരു 2009 ഇതിൽ ജോയിൻ ചെയ്യുന്നത്. ജോയിൻ ചെയ്തിട്ട് ഒരു 6 മാസമാകുമ്പോൾ ഒരു ചാരിജി മാസ്റ്ററുടെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടി. അന്ന് അവിടെ കുറേ മാരേജസ് നടന്നായിരുന്നു. ഹാർട്ട്ഫുൾനെസ്സിൻ്റെ അണ്ടറിൽ മാരേജസ് കുറേ നടന്നായിരുന്നു. അന്ന് ഞാൻ ഡിസൈഡ് ചെയ്തു എനിക്കും ഒരു അഭ്യാസിനെ തന്നെ മാരേജ് കഴിക്കണമെന്ന്. അങ്ങനെ 2013 എൻ്റെ മാരേജ് ഒരു അഭ്യാസിയായിട്ട് നടന്നു. അങ്ങനെയാണ് ഞാൻ കൊല്ലത്തെത്തിപ്പെടുന്നത്. ഇപ്പോൾ ഫാമിലി ലൈഫിൽ തന്നെ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ അത് പോകാൻ പറ്റുന്നുണ്ട്. മക്കൾ അതുവഴി വന്നതുകൊണ്ട് അവർക്കും ഇതിൽ നല്ല സപ്പോർട്ടീവാണ്. എൻ്റെ വീട്ടിൽ, അമ്മയുടെ വീട്ടിൽ അമ്മയും അനിയത്തിയുമാണ് ഉള്ളത്. രണ്ടുപേരും അഭ്യാസിസാണ്. ഇവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലും എല്ലാവരും സിറ്റിംഗ് എടുത്തിട്ടുണ്ട്. മെയിനായിട്ട് ഇതിൽ മാറ്റം വന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ആറ്റിറ്റ്യൂഡിൽ മാറ്റം വന്നു. അപ്പോൾ പല ക്രൈസിസും ഈസി ആയിട്ട് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റി. അതാണ് ഏറ്റവും എനിക്ക് വന്ന ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത്.
എൻ്റെ പേര് സെൽവകുമാർ.
എൻ്റെ പേര് ബിനി.
ഞാൻ 2014-ൽ മിഷനിൽ ജോയിൻ ചെയ്തു.
നമുക്ക് എപ്പോഴും പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പരിഹാരം എന്തെന്ന് അന്വേഷിച്ച് നടക്കുന്ന സമയം. അങ്ങനെ ഒരുപോലെ ഞങ്ങൾക്ക് വന്ന് ജോയിൻ ചെയ്യാനും ഇത് പങ്കെടുക്കാനും എല്ലാം പറ്റി. ടെൻഷൻ ഫ്രീ ആകാൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു മെത്തേഡ്. എല്ലാവരും വിചാരിക്കും ടെൻഷൻ ഉള്ളപ്പോൾ എങ്ങനെ meditation ചെയ്യുന്നു. പക്ഷെ heartfulness meditation ടെൻഷൻ ഉള്ളപ്പോൾ ചെയ്യാൻ പറ്റുന്ന മെഡിറ്റേഷനാണ്. എനിക്ക് ലൈഫിന് മുന്നേയും ശേഷവും heartfulness meditation ചെയ്യുന്നതിന് മുന്നേയും ശേഷവും എന്ന രണ്ട് ലൈഫ് തന്നെയാണുള്ളത്. യൂത്തിനോടാണ് എനിക്ക് പറയാനുള്ളത്, അവർ എപ്പോഴും എല്ലാ സ്ട്രെസ്സിലൂടെയാണ് ലൈഫ്. ഇനി മുന്നോട്ടുള്ള ലൈഫ് എന്ന് പറയുന്നത് ടെൻഷനാണ്. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്താണ് meditation. അത് എപ്പോഴും ട്രൈ ചെയ്യാൻ പറ്റുന്ന മെഡിറ്റേഷനാണ് heartfulness എന്നത്.
എൻ്റെ പേര് സ്മിത എന്നാണ്. ഇതിൽ വന്നിട്ടുള്ള അനുഭവം എന്ന് പറയുന്നത് എൻ്റെ ബിഹേവിയറിലെ മാറ്റം എന്ന് പറയുന്നത് പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരുന്ന പ്രകൃതമൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം എനിക്കതൊക്കെ മാറ്റാൻ സാധിച്ചു. പിന്നെ ഞാൻ വരുന്നത് കൊണ്ട് ഇപ്പം എൻ്റെ മോക്ക് 12 വയസ്സേ ഉള്ളൂ. ഇപ്പം എന്തെങ്കിലും ഒരു സ്ട്രെസ്സോ അല്ലെ എന്തെങ്കിലും സ്കൂളിലെ തന്നെ വിഷയമാണെങ്കിലും എൻ്റെ അടുത്ത് ഉടനെ വന്ന് പറയും, അമ്മ എനിക്ക് ഒരു 5 മിനിറ്റ് എന്നെ ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യാൻ എന്നെ ഒന്ന് ഇരുത്തും അമ്മ. അത് തന്നെ കേൾക്കുമ്പം എൻ്റെ മോൾ ആ വഴിയിലേക്ക് വരുന്നു എന്നുള്ളതും എനിക്കിതൊരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കാണുന്നത്.
എൻ്റെ പേര് സച്ചു. ഞാൻ ആർക്കിടെക്റ്റ് ആണ്. കറന്റ് ഗ്രാഫിക് ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുന്നു. വേറെ എവിടെ പോകുന്നതിനേക്കാളും ഒരു മെമ്മറീസ് ഞാൻ ഈ മിഷന് വന്നതിന് ശേഷം ഉണ്ടാക്കിയിട്ടുണ്ട്. വീട്ടിൽ ഇരിക്കുമ്പോഴൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്, ഇപ്പം മിഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണെന്നുള്ളത്. പക്ഷെ മിഷനിൽ നിന്ന് വിട്ടിട്ട് ഒരു ലൈഫ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിന് ഉത്തരവില്ല. കാരണം ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാര്യം നമുക്കുണ്ടെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ഇത് വിട്ടിട്ട് പോകാനുള്ളൊരു മനസ്സ് ഇതുവരെ വന്നിട്ടില്ല. പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് എന്താവുമെന്ന് പോലും അറിയത്തില്ല. മിഷൻ ഇല്ലാത്തൊരു ലൈഫിനെ പറ്റി ചിന്തിക്കാനും പറ്റിയിട്ടില്ല ഇതുവരെ.
ഞാൻ പുതിയൊരു അഭ്യാസിയാണ്. അതൊരു പ്രത്യേക സാഹചര്യത്തിലാണ് ഞാൻ ഈ സഹജമാർഗത്തിലോട്ട് വന്നത്. അങ്ങനെ അന്ന് ഞാൻ വന്നെങ്കിലും 2 മാസത്തേക്ക് ഞാൻ വലിയ പുരോഗമനവാദിയൊക്കെ ആയിരുന്നു. ഈ ആത്മീയത എന്നൊക്കെ പറയുമ്പോൾ അന്ന് എനിക്ക് തമാശയായിരുന്നു. എനിക്ക് തന്നെ അറിയത്തില്ല, ഞാൻ ഈ സഹജമാർഗത്തിൽ ഈ മെഡിറ്റേഷനിൽ ഞാൻ അങ്ങ് ഇൻവോൾവായി. എന്തോ ഒരുപാട് മാറ്റം ഞാൻ പ്രതീക്ഷിച്ച 1-2 കാര്യങ്ങൾ എൻ്റെ മെഡിറ്റേഷനിലൂടെ എനിക്ക് സാധിച്ചെടുക്കാൻ കഴിഞ്ഞ്. അത് തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ 100% ഞാൻ വിശ്വസിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. എനിക്ക് എപ്പോൾ വരെ meditation ചെയ്യാൻ സാധിക്കും ആ സമയം വരെ ഈ മെഡിറ്റേഷനിൽ ഞാൻ തീർച്ചയായിട്ടും ഉറച്ചു തന്നെ നിൽക്കും. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാനിത് പറയുന്നത്. പിന്നെ ഈ സഹജമാർഗത്തിൽ നിൽക്കുന്ന എനിക്ക് ഏറ്റവും കൂടുതൽ സംതൃപ്തിയും സമാധാനവും സന്തോഷവും തരുന്ന ഒരു കാര്യമാണ്.
എൻ്റെ പേര് രമണി. 2006 മുതൽ പ്രാക്ടീസ് ചെയ്യുന്നു. ആത്മീയത അന്വേഷിച്ച് നടന്നൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് കിട്ടേണ്ട ഏതൊരു ഗുരുവിനെയാണോ കിട്ടേണ്ടത് അതെനിക്ക് കിട്ടിയിരിക്കുന്നു. എന്താണെന്നറിയാതെ പോലുമാണ് ഞാനിതിൽ വന്നത്.
എൻ്റെ പേര് സ്നേഹലത. എല്ലാ കുട്ടികളും അവരുടെ ജീവിതത്തിൻ്റെ അവർ ആ പഠിക്കുന്ന കാലഘട്ടമായാലും അവരുടെ മെറ്റീരിയൽ ലൈഫിലായാലും തീർച്ചയായിട്ടും നമ്മളെ സ്പിരിച്വൽ ലൈഫിന് വളരെ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കേണ്ടതാണ്. രണ്ടും ഒരുപോലെ കൊണ്ടുപോവേണ്ടതാണ്. അതിൻ്റെ പ്രാധാന്യം അവർക്ക് മനസ്സിലാവുന്ന ഓരോ സിറ്റുവേഷനിൽ അവരിനി ഹോസ്റ്റൽ ജീവിതമായാലും അവർ വെളിയിൽ പോയി പഠിക്കുന്ന സമയത്താണെങ്കിലും എപ്പോഴും അവർക്ക് കിട്ടുന്ന ആ പ്രൊട്ടക്ഷൻ, അവരുടെ മൈൻഡിന് കിട്ടുന്ന ആ ബലം അത് അനുഭവിച്ച് തന്നെ അറിയണം. Heartfulness meditation പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടുന്ന ആവശ്യം പോലെ പ്രിസെപ്റ്റേഴ്സ് ഉണ്ട് ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ. ആരെയും ഫോൺ നമ്പർ മേടിക്കുക, കണക്ട് ചെയ്യുക, അത് പ്രാക്ടീസ് ചെയ്യുക. തീർച്ചയായിട്ടും അത് അനുഭവിച്ചറിയുക. നമ്മൾ പറയുന്നത് പോലല്ല, എക്സ്പീരിയൻസ് ചെയ്തിട്ടറിയുക.